പാട്ടുകളെ പരിശോധിക്കുമ്പോ, മൗലിദുകൾ പരിശോധിക്കുമ്പോ ആകെ ഇകഴ്ത്തി കാണിക്കല് തന്നെയാണ്. റിഫായി ശൈഖിന്റെ ഒരു കറാമത്ത് പറയേണ്ടത് എന്താണെന്നറിയോ? ഉമ്മാനെ ധിക്കരിച്ചു വന്ന വലിയ കറാമത്ത് ആറുമാസം മുതൽ തുടങ്ങുന്നുണ്ട്. എന്താ? ഗർഭം വയറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ളതായറ് ആരെന്ന് കേട്ടോവർ, മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാണ് അഹ്മദ് കബീറെന്ന് ചെന്നോവർ. ഗർഭം വയറ്റിലുണ്ടായപ്പോ ആറാം മാസം ഉമ്മ ചോദിക്കുകയാണ്, വയറ്റിലുള്ളത് ആണാണോ പെണ്ണാണോ? ഉടനെ തന്നെ വയറ്റെന്ന് മറുപടി ആണാണ്, പേര് അഹ്മദ് കബീറാണെന്ന് മറുപടി പറയുന്നു. ഇനിയോ ആറുമാസം കഴിഞ്ഞ് പത്തോടടുത്തു, പ്രസവത്തിനുള്ള സമയമായി. റിഫായി ശൈഖ് പുറത്തിറങ്ങുന്നില്ല. അള്ളാഹുമായിട്ടുള്ള മത്സരമാണ്. ചോദിക്കുന്നു, അടിമാധോനിയാവിൽ ഇറങ്ങുവാനായിട്ട് അള്ളാന്റെ കേട്ടോരേ മോഷിന്തോവർ. അടിമ ദുനിയാവിൽ ഇറങ്ങാനായിട്ട് അള്ളാടെ കൽപ്പന വന്നപ്പോ ഏകൽ കേട്ടാരേ മുഷിന്തോവർ. അള്ളാടെ ഏകൽ കേട്ടപാടെ മനസ്സിലാകെ പ്രശ്നമായി. എന്നിട്ടോ പറയുന്നു, ഞാനിനി പുറത്തിറങ്ങില്ല. അള്ളാഹു പറയുന്നു, റിഫായി പുറത്തിറങ്ങ്. റിഫായി ശേഖ് പറയുന്നു, ഞാൻ ഇറങ്ങില്ല. പിന്നെന്ത് വേണം? സ്വർഗം എനിക്കും എൻ പയ്യാൽ തുടർന്നോർക്കും സുഖത്തോടെ തന്നാലീറങ്ങാം ഞാനെന്നോവർ. സ്വർഗം എനിക്കും എൻ പയ്യാലെ തുടർന്നോർക്കും സുഖത്തോടെ നൽകിയാൽ ഞാൻ ഇറങ്ങാം. അവർക്കെന്ന് നാല് സ്വർഗം കൊടുത്താരേ അടിമാധോനിയാവിൽ പിറന്ന് വളർന്നോവർ. അള്ളാഹു അങ്ങനെ നാല് സ്വർഗം കൊടുത്തു. ഇനിയോ നിങ്ങൾ ആലോചിക്കും, നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാ? നമുക്ക് സ്വർഗം ലഭിക്കാൻ വേണ്ടിയിട്ടാ. എന്നാൽ റിഫായിൻ ശൈഖിന് സ്വർഗം കിട്ടിയപ്പോ അത് അദ്ദേഹം എന്ത് ചെയ്തു എന്നോ, തനിക്കും തന്റെ മുരീദന്മാർക്കും കൂടെ വാങ്ങിയ സ്വർഗം അത് അദ്ദേഹം ഒരു തോപ്പിന് വേണ്ടി വിറ്റുകൊടുക്കുന്നു. ഇസ്മായിൽ എന്നോരിൽ ചോദിച്ചൊരു തോപ്പ് ആയ വിലക്ക് തരുമോന്ന് കേട്ടവർ, ദുനിയാവിലുള്ള മോതലെന്നിൽ വേണ്ടെന്ന് ദുഷ്ടമായി നാല് സ്വർഗം കൊടുത്തവർ. നാട്ടിലുള്ള സാധാരണ ഇസ്മായിൽ കാക്ക പുള്ളിക്കാരനോട് ചോദിക്കുന്നു, ആ നിങ്ങളുടെ തോട്ടം എനിക്ക് തരുമോ? അപ്പൊ ഇസ്മായിൽ കാക്ക പറയാ, എനിക്ക് ദുനിയാവിലുള്ള സമ്പത്തൊന്നും വേണ്ട. ആര്? നാട്ടിലെ സാധാരണ ഒരു ഇസ്മായിൽ കാക്ക പറയാ, എനിക്ക് ദുനിയാവിലുള്ള സമ്പത്തൊന്നും വേണ്ട. എന്നിട്ട് എന്ത് ചെയ്തു? നാല് സ്വർഗം ദുഷ്ടമായിട്ട് ആ നാല് സ്വർഗം അങ്ങോട്ട് കൊടുത്തു.
അല്ലേ? ഇത് നമ്മുടേത് മാത്രമല്ല, പേരോട് saqafi കരഞ്ഞോണ്ട് പറയുന്നുണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം. പിന്നെ ലെറ്റർ എഴുതി കൊടുത്തു എന്നും ഖബറിന്റെ മേലെ മറുപടി ലെറ്റർ വന്നു എന്നും അല്ലേ? ഇങ്ങനൊക്കെ സംഭവിച്ചു. നാളെ ശിപായിനെ നിശ്ചയിച്ചു എന്നും കൂടെ പറയാതിരുന്നാ മതി. നമുക്ക് അത്രയും.
വലിയ മഹാനും വലിയ കറാമത്തുമുള്ള ആളാണല്ലോ. ബഹുമാനപ്പെട്ടവരുടെ സമീപത്തേക്ക് അതാ വരുന്നു. ഉവൈന ഉവൈന എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു ഖതീബ്, പള്ളിയിലെ ഖതീബാണ്. അദ്ദേഹം വന്നിട്ട് പറയുന്നു, വലിയ ഷെയ്ഖാണ് ജമാലുദ്ദീൻ, ഷെയ്ഖ് ജമാലുദ്ദീൻ വന്ന് പറയുന്നു, ഓ അഹ്മദുൽ കബീർ റിഫായി, എന്റെ തൊട്ടടുത്ത വീട്ടില് അതാ ഷെയ്ഖ് ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇം എന്ന് പറയുന്ന മഹാനുണ്ട്, എന്റെ തൊട്ടടുത്ത ആളാണ്. അദ്ദേഹത്തിനൊരു ഒന്നാം നമ്പർ തോട്ടമുണ്ട്, എന്റെ അടുത്ത തോട്ടമാണ്. ആ തോട്ടമൊന്ന് എനിക്ക് കിട്ടണമെന്ന് ഞാൻ കുറെ ദിവസമായി ആശിക്കുന്നു. ഞാനതിന് വില പറഞ്ഞിട്ട് അയാൾ വിൽക്കുന്നില്ല. ഷെയ്ഖ് അവറുകളൊന്ന് എന്റെ കൂടെ വന്നിട്ട് ആ തോട്ടമൊന്ന് എനിക്ക് തരാൻ വേണ്ടി പറയണം, വില കൊടുക്കാം. ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ആളെ പറഞ്ഞേക്കാതെ ബഹുമാനപ്പെട്ടവർ ആ മഹാനെ കാണാൻ, ഷെയ്ഖ് ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇമിനെ കാണാൻ അങ്ങോട്ട് ചെന്നു. നീ നിന്റെ തോട്ടം ഇയാൾക്ക് വിൽക്കണം, കേസ് ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇം എന്ന് പറയുന്ന മഹാൻ ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റിഫായി തങ്ങളോട് പറഞ്ഞു, അതിന് എത്ര വില പറഞ്ഞാലും ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല ശൈഖേ, എത്ര പറഞ്ഞിട്ടും വിൽക്കുന്നില്ല. അപ്പൊ ബഹുമാനപ്പെട്ടവരൊന്നും കൂടി പറഞ്ഞു, നിങ്ങളാ തോട്ടം അദ്ദേഹത്തിന് അത്യാവശ്യമുള്ളത് കൊണ്ടാ പറയുന്നു, നിങ്ങളത് വിറ്റാൽ അദ്ദേഹം വേണ്ട പൈസ ഞാൻ വാങ്ങിച്ചു തരാം. ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഞാനത് ശൈഖ് എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ വിൽക്കാം, പക്ഷേ ഞാൻ പറയുന്ന വില തരണം. ഓ, നീ പറയുന്ന വില തന്നേക്കാൻ പറഞ്ഞോളൂ. ഉടനെ തന്നെ ശൈഖ് ഇസ്മായിൽ റഹിമഹുല്ല പറയുന്നു, അത്ലുബു മിന്നീ, അതേ ഐസയ്യിനി തസ്തരീഹി മിന്നീ ബിഖസ്രിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ എനിക്കൊരു മാളിക വില തരണം, ദുന്യാവിലെ പണം എനിക്ക് വേണ്ട, സ്വർഗത്തിൽ എനിക്കൊരു മാളിക വില തരണം, അതിന് നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ തരാം. ഇസ്മായിൽ എന്നോരിൽ ചോദിച്ചോരു തോപ്പ് അയവിലേക്ക് തരുമോന്ന് കേട്ടോവർ, ദുന്യാവിലുള്ള മുതലെന്നില് വേണ്ട അന്ന് ദുഷ്കരമായി നാല് സ്വർഗം കൊടുത്തോവർ. അതേ റിഫായി മാലയിൽ നിങ്ങൾക്ക് കാണാം ഈ സംഭവത്തിന്റെ വിശ ഈ സംഭവത്തിന്റെ സൂചന. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്ക് ദുന്യാവിലൊന്നും വേണ്ട, തോട്ടം ഞാൻ വിൽക്കാൻ പറ്റിയ സ്വർഗത്തിൽ മാളിക തരണം. ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റിഫായി അങ്ങ് കേട്ടപ്പോ ശരീരത്തിന്റെ കളറങ്ങ് മഞ്ഞളിച്ചു പോയി. ഉടനെ തന്നെ ഒരൽപ്പം ചോപ്പ് സംഭവിച്ചതുപോലെ തോന്നി. ബഹുമാനപ്പെട്ടവർ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഞാനതിനാരാണ് മോനെ?
എന്ത് ഞാനതിനാരാണ്? വലദീ മൻ അന ഹീന തത്ലുബു മിന്നി ഹാദാ ഹത്താ തത്ലുബ മിന്നി ഹാദാ. സ്വർഗത്തിലെ മാളിക തരണമെന്ന് എന്നോട് പറയാൻ ഞാനാരാണടോ? ബഹുമാനപ്പെട്ട ശൈഖ് ഇസ്മായിൽ റഹിമഹുല്ലാ പറയുന്നു, അത്ലുബു മിന്നി മാ അറദ്ത മിന ദുനിയാ, ഞാൻ മറ്റൊന്നും ആശിക്കുന്നില്ല, എനിക്കതല്ലാതെ മാ ഉരീദു ശയ്യം മിന ദുനിയാ സിവാ മാ ദക്കർതു, നിങ്ങൾ വേറൊന്നും എനിക്ക് തന്നിട്ട് കാര്യമില്ല, നിങ്ങൾ സ്വർഗത്തിൽ മാളിക തരുമെങ്കിൽ ഞാൻ ഈ തോട്ടം അദ്ദേഹത്തിന് കൊടുത്തേക്കും. ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റിഫായി സ്വന്തം ആവശ്യത്തിനല്ല ചോദിക്കുന്നത്, പാവപ്പെട്ട മറ്റൊരാൾക്ക് വേണ്ടിയാ ചോദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അഹമ്മദുൽ കബീർ റിഫായി തലയും താഴ്ത്തി അവിടെ ഇരുന്നു. ആ ഇരുത്തം കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നതിന് ശേഷം പെട്ടെന്ന് തല ഉയർത്തിയിട്ട് പറയുന്നു, ഐ ഇസ്മായിൽ ഖദിസ്തറൈതു മിങ്കൽ ബുസ്താന ബിമാ തലബ്ത, കച്ചവടമടിച്ചു, സ്വർഗത്തിൽ മാളിക ഞാനങ്ങ് തരും, ഞാൻ വിൽപ്പന ഉറപ്പിച്ചു. അള്ളാഹുവിങ്കൽ നീ ഇൽഹാമ് കിട്ടാൻ വേണ്ടി കാത്തു നിന്നതാണ്, അള്ളാഹുവിങ്കൽ അറിവ് കിട്ടാൻ വേണ്ടി കാത്തു നിന്നതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ചിലരുണ്ട്, അവർക്ക് ഖൽബിൽ അള്ളാഹു തആല ചില വിവരങ്ങളങ്ങ് കൊടുക്കും. അത് ശറഇന്റെ നിയമത്തിനെതിരാവൂല. ശറഇന്റെ നിയമത്തിന് എതിരായിട്ട് എന്തെങ്കിലും സംഗതി ഔലിയാക്കൾക്ക് മനസ്സിലായതാന്ന് പറഞ്ഞാൽ വലിച്ചെറിയണമെന്ന ഔലിയാക്കൾ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നിസ്കരിക്കണ്ടെന്ന് എന്റെ മനസ്സിൽ തോന്നി എന്ന് പറഞ്ഞാൽ ശൈത്താനാ തോന്നിപ്പിച്ചത്, അള്ളഹല്ല, മലക്കുകളല്ല. അപ്പൊ നല്ല കാര്യം തോന്നിപ്പിച്ചാൽ, ശറഇന് തെറ്റില്ലാത്ത കാര്യം തോന്നിപ്പിച്ചാൽ വിരോധമില്ല. അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ മനസ്സിൽ അള്ള വിവരം അങ്ങ് കൊടുത്തു, നിങ്ങൾ ഏറ്റെടുത്തോ, ഞാൻ കൊടുത്തോളാം. ഇന്നല്ലാഹ മഅല്ലദീന തഖവ വല്ലദീന ഹും മുഹ്സിനൂൻ. മഹാന്മാരെ കൂടെയാണ് അള്ളാഹ് എന്ന് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ. ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്കല്ല പ്രതിഫലം കൊടുക്കും, അവർ പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, അവർക്ക് ആവശ്യമുള്ള അള്ളാഹ് അങ്ങ് കൊടുക്കും. അങ്ങ് അള്ളാഹ് ഏറ്റെടുത്ത മഹാന്മാരാണ്. ആ മഹാന്മാരിൽ വലിയ പ്രമുഖനാണ് സയ്യിദി അഹ്മദുൽ കബീർ റിഫായി. അല്ലാഹുവേ, അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അവിടുത്തെ കാണാൻ ഭാഗ്യം തരണം റഹ്മാനേ. നിന്റെ ഔലിയാക്കളെ പ്രിയം വെച്ചതല്ലാതെ ഞങ്ങളെ കയ്യിലൊന്നുമില്ല, നീ അവരെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം റഹ്മാനേ. അവരെ കൂടെ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഏറ്റെടുത്തു, സ്വർഗത്തിൽ നിനക്ക് മാളിക തരാം. ഇസ്മായിൽ ബിൻ മുസ്ലിം റളിയല്ലാഹു അൻഹു മറുപടി, പറ്റൂല, എനിക്കത് ഗ്യാരണ്ടി എഴുതിയെങ്കിൽ തരളും. ഉക്തുബ് ലീ ഖത്തക ബികാദാലിക, നിങ്ങളെ കയ്യക്ഷരത്തിൽ എഴുതിയെങ്കിൽ തരളും. ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി വന്ന് കടലാസ് കൊണ്ടുവാ. കടലാസ് കൊണ്ടുവന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹാദാ വസ്തറ ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇം മിനൽ അബ്ദിൽ ഫഖീറിൽ ഹഖീർ അഹ്മദ് ഇബ്നു അബിൽ ഹസൻ റിഫായി ളാമിനൻ ലഹു അലാ കറമില്ലാഹി തആല ഖസ്റൻ ഫിൽ ജന്ന തഹഫുഹു അർബഅതു ഹുദൂദിൻ അൽ അവ്വലു ഇലാ ജന്നതി യദിൻ സാനി ഇലാ ജന്നത്തിൽ മഅ്വാ الثالث إلى جنة الخلد الرابع إلى جنة الفردوس بجميع حوره وولدانه وفرسه وأسرته وأنهاره وأشجاره وأبصاره في الدنيا والله له شاهد وكفيل.
എഗ്രിമെന്റിന്റെ വാചകമാണ്. ബിസ്മില്ല എഴുതിയതിനു ശേഷം എഴുതുന്നു, പാവപ്പെട്ട സാധുവായ ഹഖീറായ ഫഖീറായ അടിമയായ അഹമ്മദ് ഇബ്നു അഹമ്മദ് ഇബ്നു അബുൽ ഹസൻ റിഫായി ജാമ്യം നിന്നുകൊണ്ട് ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുനഇമിൽ നിന്ന് വാങ്ങുന്നു. അതേ അദ്ദേഹത്തിന് കൊടുക്കാതെ പറഞ്ഞ് ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു മാളിക കൊടുക്കാമെന്നാ പറയുന്നത്. അതിന് നാലതിരുകളുണ്ട്, ജന്നത്ത് അതിനുണ്ട്, ജന്നത്തുൽ മൗയുണ്ട്, ജന്നത്തുൽ ഖുൽദുണ്ട്, ജന്നത്തുൽ ഫിർദൗസുണ്ട്. ആ മാളികയിൽ ഹൂറുല്ലീങ്ങളുണ്ട്, ആ മാളികയിൽ അതാ ചെറിയ കുട്ടികളുണ്ട്, ഭാര്യമാരുണ്ട്, വിരിപ്പുകളുണ്ട്, കട്ടിലുകളുണ്ട്, നദികളുണ്ട്. ആ ആ മാളികയുടെ തൊട്ടടുത്ത് നല്ല നല്ല നദികൾ ഒഴുകുന്നുണ്ട്, നല്ല തോട്ടങ്ങളുണ്ട്, മരങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ദുന്യാവിലുള്ള തോട്ടത്തിന് പകരം കൊടുക്കുന്നതാണ്. അള്ള ഇതിന് സാക്ഷിയാണ്, അള്ള ഇതിന് ജാമ്യക്കാരനാണ്. ഈ എഴുതി കത്തെഴുതി ഒപ്പിട്ടങ്ങ് കൊടുത്തു. എഴുതിയ കത്ത് എഴുതിയിട്ട് ചുരുട്ടിയിട്ടങ്ങ് കൊടുത്തു. അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ കൊടുത്തപ്പോ ഇസ്മായിൽ ശൈഖ് അവറുകൾ ഏറ്റെടുത്തു. അപ്പൊ തന്നെ സ്വത്ത് വിട്ടുകൊടുക്കണ്ടേ? നേരെ തോട്ടത്തിന്റെ സമീപത്തേക്ക് ചെന്ന് നോക്കുമ്പോ അവിടുന്ന് മക്കളിങ്ങനെ കൃഷിക്ക് നനക്കുന്നുണ്ട്. മക്കളെ വിളിച്ചു പറഞ്ഞു, വരൂ മക്കളെ, എല്ലാവരും ഇറങ്ങിക്കോളൂ, തോട്ടം ഞാൻ വിറ്റുപോയി. അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ പറഞ്ഞിട്ട് വിറ്റതാ. ഉടനെ തന്നെ മക്കൾ ചോദിക്കുന്നല്ല ബാപ്പ, അങ്ങനെ വിറ്റാ നമ്മൾ സമ്മതിക്കൂല, ഞങ്ങൾക്കൊക്കെ വളരെ ഉപകാരമുണ്ടാകേണ്ട തോട്ടമാണിത്, ബാപ്പ എന്നെങ്ങനെ വിറ്റത്? ഉടനെ തന്നെ ബാപ്പന്റെ മറുപടി, വെറുതെ വിറ്റതല്ല മക്കളെ, സ്വർഗത്തിൽ മാളിക കിട്ടിയിട്ട് വിറ്റതാ. തന്നത് ചില്ലറക്കാരനല്ല, സുൽത്താനുൽ ആരിഫീൻ അഹമ്മദുൽ കബീർ റിഫായി അള്ള തരുമെന്ന് മൂപ്പരേറ്റെടുത്തതാണ്, അങ്ങനെ വിറ്റതാണ്. ഉടനെ തന്നെ മക്കൾ പറഞ്ഞു, എന്നാ ബാപ്പ ഞങ്ങൾക്കും അതിൽ കൂറുകളും. ബാപ്പ കൊടുക്കുമ്പോൾ സ്വർഗത്തിന് വേണ്ടി കൊടുക്കുമ്പോ മക്കൾ തടഞ്ഞു വെക്കുകയല്ല, ഭാര്യ തടഞ്ഞു വെക്കുകയല്ല. കൊടുക്കുന്നവരെ തടയുന്ന ഭാര്യമാരില്ലേ? ഭാര്യ കൊടുക്കുമ്പം തടയുന്ന ഭർത്താക്കന്മാരില്ലേ? മക്കൾ കൊടുക്കുമ്പം തടയുന്ന ബാപ്പാരില്ലേ? ബാപ്പ കൊടുക്കുമ്പം തടയുന്ന മക്കളില്ലേ? മക്കൾ പറയുന്നത് സ്വർഗത്തിലെ അമ്മക്കും കൂറുവേളും, ബാപ്പ കൊടുക്കുന്ന ഈ വിരോധമില്ല. ആയിക്കോട്ടെ മക്കളെ, നിങ്ങൾക്കും അതിൽ കൂറ് തന്നെ. ഉടനെ തന്നെ എല്ലാവരും ഇറങ്ങി തോട്ടം ഏൽപ്പിച്ചു കൊടുത്തു. കയ്യിലുള്ള കത്തി എല്ലാവർക്കും മക്കൾക്ക് കാണിച്ചു കൊടുത്തു. ഫഹുവ ലീ വലക്കും വല്ലാഹു അലാ മാ നഖൂലു വകീൽ. അള്ളയാണ് നമ്മൾ പറയുന്നതിന് മുഴുവനും ഏറ്റെടുക്കുന്നവൻ, നിങ്ങൾക്കും കൂറാണിത്. ഫറമൂ വനസറൂ, എല്ലാവർക്കും തൃപ്തിപ്പെട്ടുപോയി. ഖത്തീബ് ജമാലുദ്ദീൻ റഹിമഹുല്ലാ തോട്ടം കൈവശത്തിൽപ്പെടുത്തി. അദ്ദേഹത്തിന് അത്യാവശ്യമുള്ള തോട്ടമാണ്. മക്കളതായി മഹാനായ ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇം റളിയല്ലാഹു അൻഹു മക്കളോട് വസിയ്യത്ത് ചെയ്ത്, ഞാൻ മരിച്ചാൽ അഹ്മദുൽ കബീർ റിഫായി എന്ന എഗ്രിമെന്റിന്റെ കടലാസ് എന്റെ കഫൻ തുണിയിൽ വെച്ചിട്ട് മറവ് ചെയ്യണം കേട്ടോ. മക്കളെ പറഞ്ഞതുപോലെ തന്നെ ബാപ്പ മരണപ്പെട്ടപ്പോ ആ പറഞ്ഞതുപോലെ തന്നെ മറവ് ചെയ്തതിന് ശേഷം അതാ മറവ് ചെയ്യുന്ന സമയത്ത് കഫൻ തുണിയിൽ ഈ എഗ്രിമെന്റിന്റെ കടലാസും വെച്ചിട്ട് കഫൻ ചെയ്തു.
സഹോദരന്മാരെ, അങ്ങനെ കത്ത് കൊടുത്തത് അതിൽ മറവ് കത്ത് ആ കഫൻ തുണിയിൽ വെച്ച് മറവ് ചെയ്ത്. അങ്ങനെ പിറ്റേ ദിവസം ഫലം മാസ്ബഹൂ, പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ മിനൽ ഗദി, പിറ്റേ ദിവസമായപ്പോ ഈ മക്കള് സിയാറത്തിന് വേണ്ടി ബാപ്പന്റെ കബറും പുറത്തുനിന്ന് പോയി. ചെന്ന് നോക്കുമ്പോ വജദു അലാ ഖബ്രിഹി മക്തൂബൽ, ആ കബറിന്റെ മുകളിലൊരു എഴുത്ത് കാണുന്നു. എഴുത്തങ്ങനെ തന്നെ കൊണ്ടുവന്നു അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ ഏൽപ്പിച്ചു. അതാണ് നിങ്ങൾക്ക് കാണാം, ദുനിയാവിലുള്ള മുതലെന്നിൽ വേണ്ടാന്ന് ദുഷ്കരമായി നാല് സ്വർഗം കൊടുത്തോവർ. നാല് സ്വർഗം അതിരി വെച്ചുകൊണ്ട് സ്വർഗത്തിലെ മാളിക കൊടുത്തു. മവാഅദീനിന്നും ഫിർദൗസ് ഖുൽദിന്നും മറുഹത്തവർക്കന്ന് കുതിരത്തിൽ വന്നോവർ മനിതം ഹത്ത് ഖാബിറിൻ പുറത്തിന്ന് മക്കൾ എടുത്ത് വലി കയ്യിൽ കൊടുത്തോവർ. കത്തെടുത്ത് കൊണ്ടുവന്ന് അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ കയ്യിൽ കൊടുത്തു. അത് പൊളിച്ച് വായിച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അതിലുള്ളത് ഖുർആനിൽ നിന്നൊരായത്താണ്. ആയത്ത് ആയത്തിന്റെ ഭാഗമാണ്. ആയത്തെന്താണ്? ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖാ, ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖാ. നമ്മൾ അള്ളാന്റെ പൊരുത്തത്തിനും സ്വർഗത്തിനും വേണ്ടി കൊടുത്താൽ അള്ള സ്വർഗം തരുമെന്ന് പറഞ്ഞതല്ലേ? ആ റബ്ബ് അവന്റെ വാഗ്ദത്തം ഹക്കായ നിലക്ക് നിർവഹിച്ചു കഴിഞ്ഞ് എനിക്കത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതറിയിക്കുന്ന കത്താണ്. ആ കത്താണ് എടുത്തുകൊണ്ടുവന്ന് ശൈഖിന്റെ കയ്യിൽ കൊടുത്തത്. മനീന്തം ഹത്ത് ഖാബിറിൻ പുറത്തിന്ന് മക്കള് എടുത്ത് വലി കയ്യിൽ കൊടുത്തോവർ. സഹോദരന്മാരെ, ഈമാനുകളും എന്ത് കൊടുക്കുമ്പോഴും ഈമാനുകളും അള്ള തരും, അള്ള തരും, ദുന്യാവിലും തരും, ആഖിറത്തിലും തരും. ഈ ചിന്തയോടെ അല്ലാതെ ഒന്നും കൊടുത്തു പോകരുത്. നന്നായി നല്ല നിലക്ക് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങനെ ഓരോ സംഭവങ്ങൾ രേഖപ്പെടുത്തി വെക്കുമ്പോ അള്ളാനെ തോൽ